എന്താണ് മനസ്സ്? ഈ മനസ്സ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് ആധുനിക ശാസ്ത്രത്തിന് ഒരു ബോധം നൽകിയത് വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിൽ നടന്നൊരു സംഭവമാണ്. അമേരിക്കയിലെ റെയിൽവേ കൺസ്ട്രക്ഷൻ തൊഴിലാളികളുടെ ഇടയിൽ നടന്നൊരു സംഭവമാണ് ആദ്യമായിട്ട് മനസ്സിൻ്റെ ഇരിപ്പിടം എവിടെയാണ് എന്ന് ശാസ്ത്രലോകത്തെ ബോധ്യപ്പെടുത്തിയത്. ഈ റെയിൽവേ കൺസ്ട്രക്ഷൻ തൊഴിലാളികൾ കാട്ടിൽ മലയും പാറക്കെട്ടുകളും ഒക്കെയുള്ള സ്ഥലത്ത് പോയി ആ പാറക്കെട്ടുകളൊക്കെ പൊട്ടിച്ച് ആ സ്ഥലമെല്ലാം ക്ലീൻ ചെയ്തിട്ട് അവിടെ റെയിൽവേ ട്രാക്കുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ, ആ തൊഴിലാളികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഫീനിയാസ് ഗേജ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനെ കുറിച്ച് പറഞ്ഞാൽ അങ്ങേയറ്റം മാന്യനായ ഒരു മനുഷ്യൻ, പരോപകാരി, എത്ര പ്രകോപിപ്പിച്ചാലും ദേഷ്യപ്പെടാത്തൊരു മനുഷ്യൻ, ആരൊക്കെ കളിയാക്കിയാലും കുറ്റം പറഞ്ഞാലും ഒരു പുഞ്ചിരിയോടെ അതിനെ നേരിടുന്നൊരു മനുഷ്യൻ, സ്ത്രീകളോടും കുട്ടികളോടുമൊക്കെ വളരെ കാരുണ്യത്തോടെ പെരുമാറുന്നൊരു മനുഷ്യൻ. ഏതെങ്കിലും ഒരു സഹപ്രവർത്തകൻ ആരോഗ്യ പ്രശ്നം വന്ന് കുഴഞ്ഞു വീണാൽ അയാളെ തോളിലെടുത്ത് ആശുപത്രിയിലേക്ക് പോകുന്ന വിധത്തിലുള്ള അത്രയും നല്ല ഒരു മനുഷ്യൻ. ഇദ്ദേഹത്തിന് ഒരു ദിവസം ഒരു ആക്സിഡന്റ് പറ്റി. ഈ പാറ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന ക്രോബാർ എന്ന് പറഞ്ഞ ഒരു കൂർത്ത അഗ്രഭാഗമുള്ളൊരു സംഗതിയുണ്ട്. അത് തോളിൽ വെച്ചുകൊണ്ട് ഒരു തൊഴിലാളി നടന്നു പോകുന്നു. ഫീനിയാസ് ഗേജ് അടക്കമുള്ളവർ അനുഗമിക്കുന്നു. പോകുന്ന വഴിക്ക് ഈ ക്രോബാർ പാറക്കെട്ടുകളുടെ സൈഡിൽ ഉരസി ആ പാറക്കെട്ടുകൾ പൊട്ടിത്തെറിച്ചു. ആ പൊട്ടിത്തെറിക്കുന്ന പാറക്കെട്ടുകളുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഈ ക്രോബാർ കൊണ്ടുപോയ ആള് ചാടി, അയാളുടെ തോളിലിരുന്ന ക്രോബാർ തെറിച്ചുപോയി. അടുത്തുള്ള ഒരു ചെളിക്കുണ്ടിലേക്ക് ഈ ക്രോബാർ വീഴുകയാണ്. പാറ പൊട്ടിത്തെറിക്കുന്ന കണ്ടിട്ട് പുറകെ വന്ന ആളുകളും ചാടി രക്ഷപ്പെടാൻ വേണ്ടി. ഫീനിയാസ് ഗേജ് ചാടിയപ്പോൾ അദ്ദേഹം നേരെ വീണത് ആ ചെളിക്കുണ്ടിൽ കുത്തി നിൽക്കുന്ന ഈ ക്രോബാറിൻ്റെ പുറത്തേക്കാണ്. ക്രോബാർ അദ്ദേഹത്തിൻ്റെ തലയോട്ടിയുടെ ഒരു സൈഡിലൂടെ തുളഞ്ഞ് മറുവശത്തൂടെ പുറത്തേക്കിറങ്ങി. അദ്ദേഹത്തെ അടുത്തുള്ളൊരു ആശുപത്രിയിൽ കൊണ്ടുപോയി. ഇത് വളരെ വർഷങ്ങൾക്ക് മുൻപുള്ളൊരു കാലമാണ്. അന്ന് CT സ്കാനും ന്യൂറോ സർജറിയും ICUവും ഒന്നുമില്ല. അതുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ ഈ ക്രോബാർ വലിച്ചൂരി ലഭ്യമായ മരുന്നുകളൊക്കെ വെച്ച് കെട്ടി ഒരു മാസത്തെ വിശ്രമം നിർദ്ദേശിച്ചു ഫീനിയാസ് ഗേജിനെ വീട്ടിൽ വിട്ടു. ഒരു മാസത്തെ വിശ്രമം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ശാരീരിക പ്രശ്നങ്ങളൊക്കെ മാറി, തലവേദനയൊക്കെ മാറി, അദ്ദേഹത്തിന് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അത് മാറി. അദ്ദേഹം ആരോഗ്യം വീണ്ടെടുത്ത് തിരിച്ച് ജോലി സ്ഥലത്ത് മടങ്ങിയെത്തി. പക്ഷെ ജോലി സ്ഥലത്ത് മടങ്ങിയെത്തിയ ഫീനിയാസ് ഗേജിനെ കണ്ടിട്ട് ആർക്കും മനസ്സിലായില്ല. രൂപം കണ്ടിട്ടല്ല, സ്വഭാവം, പ്രകൃതം, അതിൽ വല്ലാത്ത മാറ്റം. എത്ര പ്രകോപിപ്പിച്ചാലും ദേഷ്യപ്പെടാത്ത ഫീനിയാസ് ഗേജ് നിസ്സാര കാര്യത്തിന് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ആരെങ്കിലും ഒച്ചത്തിൽ സ്വന്തം പേര് വിളിച്ചാൽ പോലും പെട്ടെന്ന് പ്രകോപിതനാകും. എന്തെങ്കിലും ചെറിയ കാര്യത്തിന് ആരെങ്കിലും കളിയാക്കി കഴിഞ്ഞാൽ അക്രമാസക്തനായി അയാളുടെ തലയടിച്ച് പൊട്ടിക്കാൻ വേണ്ടി പാറയെടുത്ത് അടിക്കാൻ പോകുന്ന രീതിയിലേക്ക് സ്വഭാവം മാറി. ഉച്ച കഴിഞ്ഞുള്ള സമയത്ത് ഒരു പറ്റം സ്ത്രീകൾ വെള്ളമെടുക്കാൻ പോകുന്ന കണ്ടപ്പോൾ വളരെ മാന്യനായിരുന്ന ഫീനിയാസ് ഗേജ് അശ്ലീല ചേഷ്ടകളും കാണിച്ച് തെറിപ്പാട്ടുകളും ഒക്കെ പാടി അവരുടെ പുറകെ ഓടാൻ പോയി.
ഏറ്റവും എല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞത് ഒരു സഹപ്രവർത്തകൻ ജോലിക്കിടയിൽ കുഴഞ്ഞു വീണു. സാധാരണ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ഫീനിയാസ് ഗേജാണ് അയാളെ തോളിലെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുവന്നു. പക്ഷേ ഇത്തവണ ഫീനിയാസ് ഗേജ് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അദ്ദേഹം സ്വന്തം ജോലിയിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് ഈ കുഴഞ്ഞു വീണ മനുഷ്യനെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ആരൊക്കെയോ വന്ന് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു. എന്നിട്ട് സഹപ്രവർത്തകർ ചോദിച്ചു, നിങ്ങളുടെ കൂടെയുള്ള ഒരാളിങ്ങനെ വീണ് കിടക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് മനുഷ്യത്വമില്ലേ എന്ന് ചോദിച്ചു. നിർവികാരനായി ഫീനിയാസ് ഗേജ് പറയുകയാണ്, ഏതോ ഒരുത്തൻ വീണ് കിടക്കുന്നതിന് എനിക്കെന്താ? അപ്പൊ നോക്കുക, പരോപകാരിയായിരുന്ന, മാന്യനായിരുന്ന, ഒട്ടും പ്രകോപിതനാകാത്ത, എല്ലാ വികാരങ്ങളെയും നിയന്ത്രിക്കാൻ സാധിച്ചിരുന്ന, സമൂഹത്തിന് ഏറ്റവും വേണ്ടപ്പെട്ടവനായി ജീവിച്ച ഫീനിയാസ് ഗേജ് ഒരു സംഭവം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ നേർ വിപരീതമായി. ഒരു വികാരങ്ങളും നിയന്ത്രിക്കാൻ കഴിയാത്ത ആളായി, ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആളായി, മറ്റുള്ളവരുടെ വികാരങ്ങളെക്കുറിച്ച് തെല്ലും വിലയില്ലാത്ത ഒരാളായി, മോശമായി പെരുമാറുന്ന ഒരാളായി. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? ഈ ഭാഗത്ത് ഒരു സാധനം കയറി ഇറങ്ങി. അപ്പൊ ഈ ഒരു അനുഭവത്തിൽ നിന്നാണ് ഈ curious case of Phineas Gage എന്ന് പറഞ്ഞുകൊണ്ട് ഇത് മസ്തിഷ്ക ശാസ്ത്ര സംബന്ധമായ എല്ലാ പാഠപുസ്തകങ്ങളിലും ഈ ഒരു സംഭവം വിവരിച്ചിട്ടുണ്ട്. പിന്നീട് ഒരുപാട് പഠനങ്ങൾ നടന്നു. തലച്ചോറിൽ ട്യൂമർ വന്ന ആളുകൾ, തലച്ചോറിലെ കോശങ്ങൾ വാർദ്ധക്യ സഹജമായ മേധാക്ഷയം മൂലം ജീർണിച്ചു പോയ വ്യക്തികൾ, തലച്ചോറിൽ അപകടങ്ങൾ പറ്റി ക്ഷതം സംഭവിച്ചവർ, അടിയേറ്റ വ്യക്തികൾ, തലച്ചോറിൽ അണുബാധ വന്നവർ, ഇവരിലൊക്കെ വ്യത്യസ്ത തരത്തിലുള്ള പെരുമാറ്റ വ്യതിയാനങ്ങൾ കണ്ടു തുടങ്ങി. CT scan വന്നു, MRI വന്നു, ഫങ്ഷണൽ MRI വന്നു, മറ്റു പലതരത്തിലുള്ള സ്കാനുകൾ പിന്നീട് വന്നു. ഇതിൽ നിന്നൊക്കെ തലച്ചോറിൻ്റെ ഘടനാപരമായ വ്യത്യാസങ്ങൾ കൂടാതെ പ്രവർത്തന സംബന്ധമായ സൂക്ഷ്മാംശങ്ങൾ കൂടെ ശാസ്ത്രത്തിന് പഠിക്കാൻ പറ്റും. ഇതെല്ലാം മനസ്സിലാക്കി കഴിയുമ്പോഴാണ് ഈ തലച്ചോറിൻ്റെ പ്രവർത്തന വ്യത്യാസങ്ങളാണ് പെരുമാറ്റ വ്യത്യാസങ്ങളായി പ്രകടമാവുന്നത്. അപ്പോൾ ഈ തലച്ചോറിൻ്റെ ഉന്നതമായ പ്രവർത്തനങ്ങളുടെ ആകത്തുകയാണ് മനസ്സ്, അഥവാ മനസ്സിൻ്റെ ഇരിപ്പിടം തലച്ചോറ് തന്നെയാണ്. പക്ഷെ ഒരവയവത്തിനും ഒറ്റപ്പെട്ട് നിലനിൽക്കാൻ സാധ്യമല്ല, ആണോ? ഹൃദയത്തിന് മാത്രമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുമോ? കിഡ്നിക്ക് മാത്രമായിട്ട് പ്രവർത്തിക്കാൻ പറ്റുമോ? എല്ലാം പരസ്പരം ബന്ധിതമായി കിടക്കുന്നു. അതുപോലെ തലച്ചോറിന് ഒറ്റയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല. ഹൃദയം കൃത്യമായിട്ട് മിടിച്ചാൽ മാത്രമേ രക്തം തലച്ചോറിലേക്ക് ചെല്ലുകയുള്ളൂ. എങ്കിലേ തലച്ചോറിന് പ്രവർത്തിക്കാൻ വേണ്ട ഗ്ലൂക്കോസും ലവണങ്ങളും ഒക്കെ കിട്ടുകയുള്ളൂ. ഇതിലെന്തെങ്കിലും വ്യത്യാസം വന്നാൽ തലച്ചോറിന്റെ പ്രവർത്തനത്തിനെ അത് ബാധിക്കും. ഈ സോഡിയം ഒക്കെ കുറയുന്ന സമയത്ത് പ്രായം ചെന്ന ആളുകൾ, പ്രത്യേകിച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ ഉച്ച തിരിയുമ്പോൾ പെട്ടെന്ന് ഒരു സ്ഥലകാല ബോധമില്ലായ്മ കാണിക്കും, അല്ലേ? ഡയബറ്റിസ് ഉള്ള രോഗികൾ, നമ്മുടെ സ്ഥാപനങ്ങളിൽ കഴിയുന്നവർ തന്നെ, ഇൻസുലിനൊക്കെ എടുക്കുന്നവർ, പെട്ടെന്ന് ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറഞ്ഞാൽ ശരീരമൊക്കെ വേർത്ത് ആളിനെ തിരിച്ചറിയാനും സ്ഥലം തിരിച്ചറിയാനും ഒന്നും പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ ഈ തലച്ചോറിന് ഒറ്റയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റില്ല, ബാക്കി എല്ലാ അവയവങ്ങളും വേണം. മാത്രമല്ല, നമ്മുടെ സാഹചര്യങ്ങൾ, ജീവിത പരിസരങ്ങൾ, അനുഭവങ്ങൾ, നമ്മൾ ആരോടൊക്കെ ഇടപെടുന്നോ അവരുമായിട്ടുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ ഊഷ്മളത, ഇതൊക്കെ തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കും. അപ്പോൾ മനസ്സിൻ്റെ ഇരിപ്പിടം തലച്ചോറാണ്, തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളുടെ ആകത്തുകയാണ് മനസ്സ്. പക്ഷേ തലച്ചോറിനെ സ്വാധീനിക്കുന്ന ഒരുപാട് ആന്തരികവും ബാഹ്യവുമായ ഘടകങ്ങളുണ്ട്. ആന്തരിക ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ മറ്റ് അവയവങ്ങളുടെ പ്രവർത്തനം, ബാഹ്യമായ ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ ജീവിത അനുഭവങ്ങളും പരിസ്ഥിതിയും അടക്കമുള്ള ഒട്ടേറെ ഘടകങ്ങൾ. അപ്പൊ ഇതാണ് എന്താണ് മനസ്സ് എന്നുള്ളതിൻ്റെ ഉത്തരം.